ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുഴഞ്ഞൊന്നും പോവാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വളരെ രുചികരമായിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഈ കുഴഞ്ഞ ടൈപ്പിലുള്ള ഉപ്പുമാവ് ചിലർക്ക് ഇഷ്ടാവില്ല. ചില റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ ചില വീടുകളിൽ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് നല്ല കുഴഞ്ഞ ടൈപ്പിലുള്ള ഉപ്പുമാവായിരിക്കും. അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമാകണമെന്നില്ല. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഉപ്പുമാവെന്ന് പറയുന്നത് ഒട്ടും തന്നെ കുഴയാത്ത നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ്. ചിലർക്കൊക്കെ കുഴഞ്ഞ ടൈപ്പിലുള്ള ഉപ്പുമാവായിരിക്കും ഇഷ്ടം. എന്നാലും ചിലർക്കൊക്കെ ഇവിടെയൊക്കെ എൻ്റെ ഏട്ടനൊക്കെ ഇതുപോലുള്ള ഉപ്പുമാവാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ നേരത്തെ നുറുക്കി വെച്ചിരുന്നു. പച്ചക്കറികളെന്ന് പറയാനൊന്നുമില്ല. ഒരു ബൗളിൽ ഞാൻ ഒരു ക്യാരറ്റാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ദാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറികളായിട്ട് ഞാൻ ഇത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ബീൻസും അതുപോലെ നമ്മുടെ ബീട്രൂട്ട്, പിന്നെ എന്താണ് ഗ്രീൻ പീസ് ഇതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നട്ട്സും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ബൗളിൽ ഒരു അരമുറി നാളികേരം തിരുമിയത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരം ചിരകിയെടുത്തതും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, നെയ്യല്ല വെളിച്ചെണ്ണയാണ്. അപ്പോൾ വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ദാ എണ്ണയൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. അപ്പോൾ പൊട്ടുകടല ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പൊട്ടുകടല നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം പൊട്ടുകടല ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടുകടലയുടെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉഴുന്നുപരിപ്പൊക്കെ ചേർക്കാം. അപ്പം എല്ലാം കൂടെ ഞാൻ ചേർക്കുന്നില്ല, പൊട്ടുകടല ഇട്ടതുകൊണ്ടാണ് ഉഴുന്നുപരിപ്പ് ഇടാത്തത്. അപ്പോൾ ഇതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഉഴുന്നുപരിപ്പ് ഇടാവുന്നതാണ് കേട്ടോ. അപ്പം നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ, നട്ട്സൊക്കെ നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പൊട്ടുകടല ഇടുന്നതിൻ്റെ കൂടെ തന്നെ നട്ട്സും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൊട്ടുകടല ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ദാ കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ മുളകാണ് ചേർത്ത് കൊടുത്തത്. രണ്ടാമത് ദാ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായി വഴറ്റി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പോഴൊന്നും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഉണ്ടാക്കാൻ, കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കാൻ. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക.
അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ക്യാരറ്റും ഈ പച്ചക്കറികളും ഒക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആ ഒരു എണ്ണയിൽ കിടന്ന ആ എണ്ണയൊക്കെ നന്നായിട്ട് ആ പച്ചക്കറികളിലൊക്കെ പിടിച്ച് ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് വേണം ഇതിലേക്ക് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാനേ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി വെള്ളം നമ്മൾ ഒഴിക്കാൻ പാടില്ല, ഒരു കാൽ ഗ്ലാസ് വെള്ളം. ഇപ്പം നമ്മൾ ഏകദേശം രണ്ട് പേർക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പുമാവാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാടായി പോവരുത്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് മാത്രം ആദ്യം ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു കാൽ സ്പൂണോളം ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് ആ ഒരു എന്താണ് ആ ഒരു ക്യാരറ്റൊക്കെ നല്ലോണം വെന്ത് വരണം. ക്യാരറ്റായിരുന്നാലും പച്ചമുളകും ആ ഒരു ഉള്ളിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് റവ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം റവയാണ് ആദ്യം തട്ടിക്കൊടുക്കുന്നത്. തട്ടിയതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ദാ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ജലാംശം ചെന്നിട്ട് നന്നായിട്ട് കുഴഞ്ഞു വരും. അപ്പം ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടേ ഉരുളയായിപ്പോവും. അപ്പം അങ്ങനെ വരാൻ പാടില്ല. അപ്പം അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ റവ എപ്പോഴും ഇതിനകത്തേക്ക് ഇടാൻ. ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് വേണം ഒരുപാടിടാൻ. അപ്പോൾ വീണ്ടും ഞാൻ ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ വെള്ളം തളിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ദാ വെള്ളം വീണ്ടും ഞാനിങ്ങനെ കുടഞ്ഞാണ് കൊടുക്കുന്നത്. ഇതൊരു ടെക്നിക്കാണ് കേട്ടോ. ഒത്തിരി വെള്ളം നമ്മൾ ആദ്യമേ ഒഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപ്പുമാവ് കുഴഞ്ഞ് ഉണ്ട കെട്ടിപ്പോവും. അപ്പോൾ അത് ഇങ്ങനെ വെള്ളം ഇടയ്ക്ക് കുടഞ്ഞു കൊടുത്താൽ ഉണ്ട കെട്ടത്തേയില്ല. വെള്ളം കുഴ കുടയുക, ഇതുപോലെ ഉപ്പുമാവിൻ്റെ റവ ഇട്ട് കൊടുക്കുക. ദാ കണ്ടില്ലേ, അവസാനമായിട്ട് ഞാൻ കുറച്ച് ഒരു ഒരു തവിയും കൂടെ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ദാ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഉണ്ടേ ഉരുളയും കെട്ടാതെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ദാ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളിതിൽ ശ്രദ്ധിക്കണം. ആദ്യം കുറച്ച് വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് റവ തട്ടുക. റവ തട്ടിയിട്ട് അത് വെള്ളത്തിൽ നന്നായിട്ട് കുതിർന്നോന്ന് നോക്കുക. അതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ റവ തട്ടിയിട്ട് പിന്നെ വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഏകദേശം കണക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഉപ്പൊന്ന് നോക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ദാ ഇതുപോലെ ഉപ്പ് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം അതിൽ ചാലിച്ചിട്ട് ദാ ഇതുപോലെ കുറച്ചെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സ്പൂണ് രണ്ട് സ്പൂണ് വെള്ളം മാത്രം ആ ഒരു ഉപ്പിൽ കുടഞ്ഞിട്ട് ദാ ഇതുപോലെ ഉപ്പുമാവിലേക്ക് തളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പില്ലായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തത്. അപ്പം എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആദ്യം കുറച്ച് ഉപ്പ് ഉപ്പ് മാത്രം ഇടുക. ഒത്തിരി ഉപ്പ് ആദ്യമേ നമ്മൾ ഇട്ട് കൊടുത്താൽ പിന്നെ ഉപ്പുമാവിൻ്റെ ആ ഒരു ടേസ്റ്റും പോവും, പിന്നെ ഒന്നും നമുക്ക് ചെയ്യാനും പറ്റില്ല. ആകെ കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ റവ തട്ടിയിട്ട് ഒത്തിരി അങ്ങ് കുഴഞ്ഞും പോവും, ബാക്കി വയ്ക്കാൻ കൊള്ളത്തും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കാണിച്ചു തന്നത്. അതായത് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് ചേർക്കുക. പിന്നീട് ഉപ്പ് വേണമെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പ് കയ്യിലെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതിയാവും. ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഇതാ അവസാനമായിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മളിതാ തേങ്ങ ചേർത്ത് കഴിഞ്ഞു. തേങ്ങ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റവയൊക്കെ ഏകദേശം വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഉപ്പുമാവ് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാര്യം കുഴഞ്ഞു പോവാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നമുക്ക് ചായയുടെ കൂടെ ആയിരുന്നാലും അതുപോലെ രാത്രിയിൽ അത്താഴത്തിനായിരുന്നാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നാലും നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല പാചക വിശേഷങ്ങളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളും അറിവുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.